ഈ കസ്റ്റംസിന് കിട്ടി കൊച്ചിൻ കസ്റ്റംസിന് കിട്ടിയിട്ടുള്ള ഒരു വാർത്തയുടെയോ അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ഒരു രഹസ്യ ന്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ പരിപാടി തുടങ്ങിയത്. ഒരു മുപ്പത്താറ് വാഹനങ്ങൾ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് വ്യവസായികൾക്കും Dulquer Salmaan ഖാൻ, Prithviraj ഇനടക്കമുള്ളവർക്ക് വന്നിട്ടുണ്ടെന്നുള്ള ഒരു വാർത്തയാണ് അവരെ ഈ മുപ്പത്താറ് സ്ഥലങ്ങളിലും ഈ മുപ്പത്താറ് വാഹനങ്ങളുള്ള സ്ഥലങ്ങളിൽ ഒരേ സമയം, കാര്യം കസ്റ്റംസ് എപ്പോഴും അങ്ങനെയാണല്ലോ, ഒരിടത്ത് റെയ്ഡ് നടത്തിയ വാർത്ത വരും, അടുത്തവർ മാറ്റിക്കളയും. അപ്പോൾ ഒരേ സമയമാണ് അവർ റെയ്ഡ് നടത്തിയത്. മുൻകാർ ഓപ്പറേഷനാണ് നടത്തിയത്. മുൻകാർ എന്ന് പറഞ്ഞാൽ വാഹനം എന്നുള്ള അർത്ഥമേ ഉള്ളൂ, ഭൂട്ടാൻ വാക്കാണ് മുൻകാർ. അവിടുത്തെ മിലിറ്ററിക്കാർ ഓപ്ഷൻ ചെയ്ത വണ്ടിയാണത്. അപ്പോൾ അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് വാങ്ങിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അതിവിടെ വന്നപ്പോൾ നാൽപ്പത് ലക്ഷം അമ്പത് ലക്ഷം രൂപയ്ക്ക് കൊണ്ടുപോയി. അപ്പോൾ രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. ഒന്ന്, വേറെ രാജ്യത്തുനിന്ന് മേടിച്ചതാണ്, അപ്പോൾ രജിസ്ട്രേഷൻ്റെ വിഷയങ്ങളുണ്ട്. രണ്ട്, ടാക്സിൻ്റെ വിഷയങ്ങൾ, ഇമ്പോർട്ട് ടാക്സ് ഉണ്ട്. അതിനേക്കാൾ ഗുരുതരമായി ഇതിനകത്ത് കേൾക്കുന്നൊരു വിഷയം വ്യാജ സീല്, വ്യാജ ലെറ്റർ ഹെഡ്, ഇങ്ങനെ വ്യാജമായി പലതും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ദുൽഖറിൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് വണ്ടി പിടിച്ചു എന്ന് പറയുന്നു. Prithviraj ഇൻ്റെ കൊച്ചിയിലുള്ള വീട്ടിലും റെയ്ഡ് നടന്നു, തിരുവനന്തപുരം വീട്ടിലും റെയ്ഡ് നടന്നു. പക്ഷേ വണ്ടിയൊന്നും പിടിച്ചിട്ടില്ല, Prithviraj ഇൻ്റെ വണ്ടിയൊന്നും പിടിച്ചിട്ടില്ല. നമ്മളിപ്പോൾ നടന്മാരെന്നൊക്കെ നിലയിൽ നമുക്ക് സ്വാധീനമുണ്ട്, അത്യാവശ്യം പോലീസിനെ സ്വാധീനിക്കാം, അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെ സ്വാധീനിക്കാം, അല്ലെങ്കിൽ സംവിധാനങ്ങളെ സ്വാധീനിക്കാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ പഴയ കാലമല്ല. സോഷ്യൽ മീഡിയ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യും, നമുക്ക് വിവരങ്ങൾ വരും. കള്ളക്കടത്ത് വണ്ടിയാണെന്നുള്ളത് ഓക്കെ, കാരണം നേരായി കൊണ്ടുവന്നില്ലേ കള്ളക്കടത്ത് വണ്ടിയാണല്ലോ. പക്ഷേ കള്ളക്കടത്തിന് ഉപയോഗിച്ചിരിക്കുന്നു, പണവും മറ്റു കാര്യങ്ങൾക്കും ഉപയോഗിച്ച് വേണ്ടി വണ്ടി ഉപയോഗിച്ചിരിക്കുന്നു. അത് അതീവ ഗുരുതരമായ മറ്റൊരു ആരോപണമാണ്. അപ്പോൾ ഇതെല്ലാം കൂടിയാണ് ഇപ്പോൾ ഗുരുതരമായി കിടക്കുന്നത്. പക്ഷേ വലിയ നിയമമാണ് വന്നിരിക്കുന്നത്, ജാമ്യം കിട്ടാത്ത വകുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്.